ചെങ്കടലിൽ വീണ്ടും യമനിലെ ഹൂത്തികളുടെ ആക്രമണത്തിൽ ബ്രിട്ടീഷ് ചരക്ക് കപ്പലിന് കാര്യമായ നാശനഷ്ടങ്ങളുണ്ടായി. അതോടെ ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കത്തിൽ വീണ്ടും ഒരു പ്രതിസന്ധി രൂപം കൊള്ളുകയാണ്. റൂബിമാർ എന്ന കപ്പലിന് നേരെയാണ് ഹൂത്തികൾ ഇത്തവണ ആക്രമണം നടത്തിയത്. മധ്യ അമേരിക്കൻ രാജ്യമായ ബെലീസിൻ്റെ പതാക വഹിച്ചുള്ള കപ്പൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ബ്രിട്ടനിലാണ്. ഗാസയിൽ പാലസ്തീനികൾക്ക് നേരെ ഇസ്രയേൽ നടത്തുന്ന ക്രൂരതകൾ അവസാനിപ്പിക്കുന്നതുവരെ ഇസ്രയേലുമായും സഖ്യകക്ഷികളുമായും ബന്ധമുള്ള കപ്പലുകൾ ആക്രമിക്കുമെന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചിരുന്നു. അത് ഇപ്പോഴും അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. വളവും മറ്റ് അസംസ്കൃത വസ്തുക്കളുമാണ് കഴിഞ്ഞ ദിവസം ആക്രമിച്ച ആ കപ്പലിൽ ഉണ്ടായിരുന്നത്. ആക്രമണത്തെ തുടർന്ന് ജീവനക്കാർ ഈ കപ്പൽ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു എന്നാണ് അറിയുന്നത്. ഹൂതികൾ ഇതുവരെ നടത്തിയതിൽ വെച്ച് ഏറ്റവും കനത്ത നാശമാണ് ഇപ്പോൾ ഈ കപ്പലിനുണ്ടായതെന്നാണ് ലഭിക്കുന്ന വിവരം. കപ്പൽ ഇപ്പോൾ ചെങ്കടലിൽ നങ്കൂരമിട്ട അവസ്ഥയിലാണെന്നും ചെങ്കടൽ വഴിയുള്ള കപ്പലുകൾ മുൻകരുതൽ സ്വീകരിക്കണമെന്നും സംശയകരമായ സാഹചര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്നും അധികൃതർ പറയുന്നുണ്ട്. അതേസമയം ഈ കപ്പൽ മുങ്ങാൻ പോവുകയാണെന്ന് ഹൂതി വക്താക്കൾ പറയുന്നു. ആക്രമണത്തിൽ കപ്പലിന് ഗുരുതരമായ തകരാർ സംഭവിച്ചിട്ടുണ്ട്. യാത്ര നിർത്തിവച്ചിരിക്കുകയാണ്. കപ്പൽ ഏതു നിമിഷവും മുങ്ങാൻ പോവുകയാണ്. കപ്പൽ ജീവനക്കാരെല്ലാം സുരക്ഷിതമായി പുറത്തു കടന്നിട്ടുണ്ടെന്നാണ് ഹൂതികൾ പറയുന്നത്. ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന മനുഷ്യത്വരഹിതമായ ആക്രമണത്തിന് മറുപടിയായാണ് ഹൂതികൾ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം ശക്തമാക്കിയത്. ഇതോടെ നേരത്തെ നിരവധി ഷിപ്പിംഗ് കമ്പനികൾ അവിടെ വഴിയുള്ള സർവീസുകൾ നിർത്തിവച്ചിരുന്നു. ഈയിടെയാണ് ഹൂതികളുടെ ആക്രമണത്തിന് ശക്തി കുറഞ്ഞപ്പോൾ വീണ്ടും പലരും സർവീസ് തുടങ്ങിയത്. ഇസ്രയേലിലേക്കുള്ള എല്ലാ കപ്പലുകളെയും അത് ഏത് രാജ്യത്തിൽ നിന്നും വരുന്നു എന്നത് പരിഗണിക്കാതെ ആക്രമിക്കും എന്ന് തന്നെയാണ് ഹൂതികൾ ഇപ്പോഴും പറയുന്നത്. ലോക വാണിജ്യ കപ്പൽ ഗതാഗതത്തിൻ്റെ നാൽപ്പത് ശതമാനവും ഈ ചെങ്കടൽ വഴിയാണ് പോകുന്നത്. ചെങ്കടലിനെയും മെഡിറ്ററേനിയൻ കടലിനെയും ബന്ധിപ്പിക്കുന്ന സൂയസ് കനാൽ ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ കപ്പൽപാതയാണ്. ചെങ്കടലിൽ ഹൂതികൾ ഉയർത്തുന്ന വെല്ലുവിളി ഇസ്രയേലിനുമേൽ വലിയ അന്താരാഷ്ട്ര സമ്മർദ്ദമാണ് ഉണ്ടാക്കുന്നത്. തുടക്കം മുതൽ ഹൂത്തികൾക്ക് ഒരൊറ്റ ഡിമാൻഡ് മാത്രമാണുള്ളത്. തങ്ങൾക്ക് പണമോ ആയുധമോ മറ്റു തരത്തിലുള്ള സഹായങ്ങളോ ഒന്നും ആവശ്യമില്ല. ഗാസയിലെ കൂട്ടക്കുരുതി അവസാനിപ്പിക്കുക. അല്ലാത്ത പക്ഷം ചെങ്കടൽ വഴി ഇസ്രയേലിലേക്ക് വരുന്ന കപ്പലുകൾ ആക്രമിക്കപ്പെടുക തന്നെ ചെയ്യും.